ഹായ്, ഇന്നൊരു കോംബോ ആയിട്ടാണ് ഞാൻ വന്നത്. നൂറ്റി അമ്പത് രൂപയാണ് കോംബോയുടെ വില. കോംബോയിൽ അഞ്ച് പ്ലാന്റ്സ് ആണുള്ളത്. പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കണേ. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. പി കലാത്തിയാണ് ഇതിലുള്ളത്. പീക്കോ കലാത്തിയ, രണ്ട് കലാത്തിയ, സിങ്കോണിയം, ഒരു ഫേണ്. ഇതേതാ പ്ലാന്റ്സ്? ഒരു പ്ലാന്റ്സിൻ്റെ പേരറിയില്ലേ. ഇത് ഫേണാണ്. ഇത് സബ്രീന കലാത്തിയാണ്. പിന്നെ ഒരു ബാൾസത്തിൻ്റെ തൈയുണ്ട്, വൈറ്റ് ഫ്ലവറുള്ള. പിന്നെ ഒരു ബ്ലാക്ക് സിങ്കോണിയം, ഒരു ബിഗോണിയ. ഇതിലും അഞ്ച് പ്ലാന്റ്സ് ആണ്. രണ്ട് കലാത്തിയ, ഒരു ബിഗോണിയ, ഒരു ലക്കി ബാമ്പു, ഒരു മണി പ്ലാന്റ് ആണ്. ഇതും രണ്ട് കലാത്തിയാണ്. പിന്നെ രണ്ട് ഫിലോഡൻഡ്രൻ വെറൈറ്റി, ഒരു മണി പ്ലാന്റ് വെറൈറ്റി.
ഇത് അഞ്ച് ബിഗോണിയാണ്. ഗ്രീൻ കളറിൽ കാണുന്ന രണ്ട് ബിഗോണിയ, ഒന്ന് വൈറ്റ് ഫ്ലവറും ഒന്ന് റെഡ് ഫ്ലവറുമാണ്. ഈ കോംബോയിൽ കലാത്തിയ ഇല്ല. എപ്പിഷ്യ, സിങ്കോണിയ, ബാസ്ക്കറ്റ് പ്ലാന്റ്, ഒരു അഗ്ലോണിമേന്റെ തൈ ഇങ്ങനെയാണ് ഉള്ളത്. അതുകൊണ്ട് ഈ കോംബോയ്ക്ക് എൺപത് രൂപയേ ഉള്ളൂ. ബാക്കി എല്ലാ കോംബോയ്ക്കും നൂറ്റി അമ്പത് രൂപയാണ്. ഇതിന് മാത്രം എൺപത് രൂപ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻസും സബ്സ്ക്രൈബും ഒക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ.